കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അടിമാലി ടൗണും പരിസരവും തെരുവുനായ ആക്രമണ ഭീതിയിലായിരുന്നു അലഞ്ഞു തിരിയുന്ന നായ്ക്കളിലൊന്ന് ആളുകളെ അപ്രതീക്ഷിതമായി കടിച്ചു പരിക്കേൽപ്പിക്കുന്നതായിരുന്നു പ്രതിസന്ധിയായത് ചാറ്റുപാറയടക്കം വിവിധയിടങ്ങളിൽ വെച്ച് ആളുകൾക്ക് തെരുവ് നായിയുടെ കടിയേറ്റിരുന്നു പ്രദേശത്ത് ഭീതി പരത്തിയ നായിയെ ഇന്ന് പിടികൂടി പരിസരത്ത് ഒരു പട്ടി ഏതാണ്ട് കളിച്ചിട്ടുണ്ട്

ഇന്നും നായ ആളുകളെ ഓടിക്കുന്ന സാഹചര്യമുണ്ടായി ആളുകൾ ഭീതിയിൽ കഴിയവയാണ് അലഞ്ഞു തിരിഞ്ഞിരുന്ന നായിയെ പിടികൂടി ആശങ്കയൊഴിവാക്കിയത് ന്യൂസ് ബ്യൂറോ അടിമാലി